പരിക്ക് പറ്റിയാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്? ആയുർവേദ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ജിക്കു എലിയാസ് ബെന്നി സംസാരിക്കുന്നു.
പൊതുവെ വീടുകളിലോ പൊതുവിടങ്ങളിലോ സ്കൂളുകളിലോ ഒരാൾക്ക് പരിക്ക് പറ്റിയാൽ ആദ്യം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭൂരിഭാഗം ഇടങ്ങളിലും നമ്മൾ തിരുമുക അല്ലെങ്കിൽ ചൂട് വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളല്ലേ ആദ്യം ചെയ്യുന്നത്. അതാണോ ശാസ്ത്രീയ രീതി? എന്താണ് പരിക്കേറ്റ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്? പരിക്ക് ഭേദമാക്കാനും പൂർവ്വസ്ഥിതിയിൽ കാര്യങ്ങൾ ചെയ്യാനും ശാസ്ത്രീയ രീതിയാണ് പിന്തുടരേണ്ടത്. പരിക്ക് പറ്റിയാൽ അത് ചെറുതായാലും വലുതായാലും എന്തു ചെയ്യണമെന്ന അറിവിനോളം അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമാണ് എന്തു ചെയ്യരുത് എന്ന അറിവ്. സ്പ്രെയിൻ അഥവാ ഉളുക്ക്, കണ്ടൂഷൻ അഥവാ ചതവ്, ഫ്രാക്ചർ അഥവാ ഒടിവ്, ഡിസ്ലൊക്കേഷൻ അഥവാ കുഴതെറ്റൽ എന്നീ അവസ്ഥകളിൽ ഉടനെ ചൂടുവയ്ക്കരുത്, തിരുമരുത്. കൂടുതൽ ആളുകളും അറിവില്ലായ്മ കൊണ്ടോ അബദ്ധധാരണകൾ കൊണ്ടോ ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങളും വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൽ സുശ്രുതാചാര്യൻ പരിക്കിൻ്റെ ആദ്യഘട്ടത്തിൽ ശീതപ്രയോഗം അഥവാ തണുപ്പിൻ്റെ പ്രയോഗം ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എല്ലുകൾ പൊട്ടിയോ സന്ധിമുക്തം അഥവാ കുഴതെറ്റൽ മൂലമോ സ്ഥാനചലനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിദഗ്ധ ഡോക്ടറെ കണ്ട് നേർസ്ഥിതിയിലാക്കണം. അതിനുശേഷം ആ ഭാഗം അനങ്ങാതിരിക്കാനായി കെട്ടിവെക്കണം. കെട്ടിവെക്കുന്നതിനൊപ്പം മുറിവെണ്ണ ഉപയോഗിക്കുന്നത് ആദ്യഘട്ടത്തിലെ നീര്, വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കുറയാനായി സഹായിക്കും. നിശ്ചിത കാലത്തിന് ശേഷം പരിശോധിച്ചു നോക്കി വേദന മാറുമ്പോൾ കെട്ടഴിക്കണം. പരിക്കനുസരിച്ച് കെട്ടിവെക്കേണ്ട കാലാവധി വ്യത്യസ്തമാണ്. പരിക്ക് പറ്റിയ ഘടനയ്ക്കനുസരിച്ച് പരിക്ക് ഭേദമായോ എന്ന് പരിശോധിച്ചു നോക്കി ബാൻഡേജ് മാറ്റുന്നതിന് ശാസ്ത്രീയമായ രീതിയുണ്ട്. പല അവസ്ഥകളിലും ബാൻഡേജിന് പകരം ഓർത്തോസിസ് എന്ന നൂതന സംവിധാനവും ഉപയോഗിച്ചു വരുന്നു. ബാൻഡേജ് അല്ലെങ്കിൽ ഓർത്തോസിസ് അഴിച്ചതിന് ശേഷം പരിക്ക് പറ്റിയ ഭാഗത്തും അടുത്തുള്ള സന്ധികൾക്കും നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ തുടരാനായി ചലനക്ഷമത്വത്തിനായി മരുന്ന് ലേപനം, ഔഷധധാര, വ്യായാമം തുടങ്ങിയ കാര്യങ്ങൾ ശീലിക്കണം. സുശ്രുതാചാര്യൻ്റെ ശാസ്ത്രീയമായ ഈ നിർദ്ദേശങ്ങൾക്ക് സമാനമാണ് ഇന്നത്തെ പഠന രീതിക്കും ഗവേഷണ രീതിക്കും അനുസരിച്ചുള്ള അറിവുകളും. American Academy of Orthopaedic Surgeons നിർദ്ദേശിക്കുന്നത് പരിക്കിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രൈസ് എന്ന മാർഗനിർദ്ദേശമാണ്. P protection, R rest, I ice, C compression, E elevation. വിശദമായി പരിശോധിക്കുമ്പോൾ പ്രൊട്ടക്ഷൻ എന്നത് പരിക്ക് പറ്റിയ ഭാഗം തുടർ പരിക്കിൽ നിന്ന് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. റെസ്റ്റ് എന്നത് പരിക്ക് പറ്റിയ ഭാഗം അനക്കാതെ വയ്ക്കുക. ഐസ് എന്നത് പരിക്ക് പറ്റിയ ഭാഗത്ത് ശാസ്ത്രീയ രീതി അനുസരിച്ച് നിശ്ചിത ഇടവേളകളിൽ തണുപ്പ് വയ്ക്കുക എന്നതാണ്.
കംപ്രഷൻ എന്നാൽ പരിക്ക് പറ്റിയ ഭാഗത്തെ നീര് കുറയുന്നതിനായി കെട്ടിവയ്ക്കുക എന്നതാണ്. ഇലവേഷൻ നീര് കുറയുന്നതിനായി കാല് പതിനഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ പൊക്കി വയ്ക്കുന്നതും കൈ തൂക്കിയിടാതെ സ്ലിംഗ് ഉപയോഗിക്കുന്നതും ഈ ഘട്ടത്തിൽ പ്രയോജനപ്രദമാണ്. വിദഗ്ധ വൈദ്യനിർദ്ദേശത്തോടെയാണ് ഈ മാർഗനിർദ്ദേശം പിന്തുടരേണ്ടത്. കുറച്ചുകൂടി പ്രയോജനപ്രദമായ ചെറിയൊരു വ്യത്യാസമുള്ള മാർഗനിർദ്ദേശമാണ് പോലീസ് എന്നത്. പ്രൈസിലെ ആർ റെസ്റ്റിന് പകരം ഒ എൽ ഒപ്റ്റിമൽ ലോഡിംഗ് എന്ന മാർഗനിർദ്ദേശമാണ് പോലീസ്. ചെറിയ പരിക്കുകളിൽ ആദ്യഘട്ടത്തിലെ വേദന കുറഞ്ഞാൽ ഉടനെ തന്നെ അനക്കാതെ വെക്കുന്നതിന് പകരം കാലുകളിലുള്ള പരിക്കിന് നിയന്ത്രിതമായ ഭാരം താങ്ങുന്നതും കൈകളിലുള്ള പരിക്കിന് വേദനരഹിതമായ ചലനം കൊടുക്കുന്നതും റെസ്റ്റിന് പകരമായി പറഞ്ഞിരിക്കുന്ന ഒപ്റ്റിമൽ ലോഡിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രക്തയോട്ടം വർദ്ധിക്കാനും പരിക്ക് പെട്ടെന്ന് ഭേദമാകാനും ഈ രീതി ഉപകരിക്കും. ചലനവും ഭാരം താങ്ങുന്നതും നേരത്തെ തന്നെ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരിക്കിന് മുമ്പേയുള്ള സ്ഥിതിയിലേക്ക് എത്താൻ സഹായകരവുമാണ്. ഭാരം താങ്ങുമ്പോഴും ചലിപ്പിക്കുമ്പോഴും വേദന തോന്നരുത് എന്നുള്ളതാണ് ഈ രീതി പിന്തുടരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും പുതിയ ഗവേഷണ പ്രബന്ധങ്ങൾ വായിക്കുമ്പോൾ പീസ് ആൻഡ് ലവ് എന്ന മാർഗനിർദ്ദേശമാണ് സോഫ്റ്റ് ടിഷ്യൂ പരിക്കുകൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറീസ് എന്നാൽ പേശികൾ, ലിഗമെന്റുകൾ, പേശികൾ അസ്ഥിയുമായി ചേരുന്ന ഭാഗത്തെ ടെൻഡനുകൾ, അവയെ ആവരണം ചെയ്യുന്ന ഫേഷ്യ, പേശികൾ തമ്മിൽ ഉരയാതിരിക്കാൻ വെള്ളം നിറഞ്ഞിരിക്കുന്ന ബർസ എന്നിവയ്ക്ക് സംഭവിക്കുന്ന പരിക്കുകളാണ്. സാധാരണ ഇവയ്ക്ക് പരിക്ക് സംഭവിക്കാൻ കാരണം അമിതമായ ഉപയോഗം കൊണ്ടോ അഥവാ റിപ്പീറ്റേറ്റീവ് സ്ട്രെയിൻ ഇഞ്ചുറീസ്, ആയാസം, ഉളുക്ക്, ഞെരുക്കം തുടങ്ങിയവ കൊണ്ടോ ആണ്. ഇവയ്ക്കുണ്ടാകുന്ന പരിക്കിൻ്റെ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പീസ്. പീസ് എന്നാൽ protection, elevation, avoid anti inflammatories, compression, education. Protection, വേദന ഉണ്ടാക്കുന്ന ചലനങ്ങൾ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ മറ്റു ഉപദ്രവങ്ങൾ കുറയ്ക്കാം. എലവേഷൻ, കയ്യിൽ പരിക്ക് പറ്റിയാൽ സ്ലിംഗ് ഉപയോഗിച്ച് പൊക്കി വയ്ക്കുകയും കാലിൽ പരിക്ക് പറ്റിയാൽ കിടക്കുമ്പോൾ കാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയർത്തി വയ്ക്കുകയും ഇരിക്കുമ്പോൾ കാൽ നീട്ടി അതേ ഉയരത്തിൽ പൊക്കി വയ്ക്കുകയും ചെയ്താൽ നീരും വേദനയും കുറവുണ്ടാകും. Avoid anti inflammatories. ആദ്യഘട്ടത്തിലെ പരിക്ക് സൗഖ്യപ്പെടുന്നത് വൈകിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് വേദന സംഹാരികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കംപ്രഷൻ, നീര് കുറയാനും ചലനം സംഭവിക്കാതിരിക്കാനും പരിക്ക് ഗുരുതരമാകാതിരിക്കാനും പെട്ടെന്ന് സൗഖ്യം കിട്ടാനും അനക്കാതെ കെട്ടിവെക്കുന്നത് ഉപകാരപ്രദമാണ്. എഡ്യൂക്കേഷൻ, നിലവിലെ രോഗാവസ്ഥയും പരിക്കിൻ്റെ കാഠിന്യം, എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്നും ആവശ്യമില്ലാത്ത ചികിത്സകൾ ചെയ്യരുത് എന്നും രോഗിയെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് എഡ്യൂക്കേഷൻ. ആദ്യഘട്ടത്തിലെ വേദന കുറഞ്ഞ ശേഷം രണ്ടാം ഘട്ടത്തിൽ ചെയ്യേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് love, load, optimism, vascularisation, exercise. Load, വേണ്ടത്ര അളവിലുള്ള വ്യായാമം, നിയന്ത്രിത അളവിൽ സാധാരണ പ്രവർത്തികളിലേക്ക് കടക്കുക, വേദനരഹിതമായി ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ എത്രയും വേഗം ചെയ്തു തുടങ്ങുക എന്നത് വളരെ വേഗം പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ സഹായിക്കും. ഒപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക എന്നുള്ളതും ഭാവാത്മകമായി ചിന്തിക്കുക എന്നുള്ളതും സൗഖ്യത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. വാസ്കുലറൈസേഷൻ, രക്തചംക്രമണത്തെ വർദ്ധിപ്പിക്കാനുള്ള ചെയ്യാൻ പറ്റുന്ന ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്.
എക്സസൈസ്. പരിക്ക് പറ്റിയ ഭാഗത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സന്ധിയുടെ ബലത്തെയും ചലനത്തെയും ശ്രദ്ധിച്ച് ചെയ്യേണ്ട വ്യായാമങ്ങൾ പിന്തുടരേണ്ടത് വളരെ പ്രധാനമാണ്. ചുരുക്കത്തിൽ ആദ്യഘട്ടത്തിൽ protection, elevation, avoid anti inflammatories, compression, education എന്ന രീതിയും രണ്ടാം ഘട്ടത്തിൽ ലോഡ്, ഒപ്റ്റിമിസം, വാസ്കുലറൈസേഷൻ, എക്സസൈസ് എന്ന രീതിയും പിന്തുടർന്നാൽ ചുരുങ്ങിയ സമയത്തിൽ പരിക്ക് പറ്റുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ അതേ അളവിൽ വേദനാരഹിതമായി ചെയ്യാൻ സാധിക്കും എന്നതാണ് മേന്മ. കായിക താരങ്ങളിലും വ്യായാമത്തിന് വേണ്ടി കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവരിലും ഉണ്ടാകുന്ന പരിക്കുകൾക്ക് ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി വേണ്ട കാര്യങ്ങൾ വൈദ്യനിർദ്ദേശപ്രകാരം ശീലിക്കുക എന്നുള്ളത് പ്രധാനമാണ്. കായിക വിനോദങ്ങളനുസരിച്ചും പരിക്ക് പറ്റിയ ഭാഗമനുസരിച്ചും കൃത്യമായ വിലയിരുത്തലിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും പരിക്കിന് മുമ്പത്തെ പോലെ ശീലിക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. ഈ രീതി പിന്തുടരാതെ നേരത്തെ തന്നെ കളികളിൽ ഏർപ്പെട്ടാൽ പരിക്ക് ഗുരുതരമാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നത് കായിക താരങ്ങളിൽ അവരുടെ ഭാവിയെ തന്നെ ബാധിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് ആദ്യഘട്ടത്തിലും തുടർന്നും വിദഗ്ധ വൈദ്യനിർദ്ദേശവും കൃത്യമായ മനസ്സിലാക്കലും പാലിക്കലും പെട്ടെന്നുള്ള രോഗശമനത്തിനും പരിപൂർണമായ സൗഖ്യത്തിനും പരിക്ക് രണ്ടാമത് വരാതിരിക്കാനും പ്രധാനമാണ്. പരിക്കിൻ്റെ ആദ്യ അവസ്ഥയിൽ, പ്രത്യേകിച്ചും ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നോ ഹാം എന്ന മാർഗനിർദ്ദേശം. No heat, no alcohol, no re injury, no massage. ആദ്യഘട്ടത്തിൽ ചൂടുവെച്ചാൽ ആ ഭാഗത്തേക്ക് രക്തയോട്ടം കൂടാനും നീര്, വേദന തുടങ്ങിയവ കൂടാനും തത്ഫലമായി പരിക്ക് ഭേദമാകാൻ താമസം വരികയും ചെയ്യുന്നു. നോ ആൽക്കഹോൾ, മദ്യപാനം കൊണ്ട് താൽക്കാലികമായി വേദന കുറവ് അനുഭവപ്പെടുകയും അതുകൊണ്ട് പരിക്ക് പറ്റിയ ഭാഗം ചലിപ്പിക്കുക, നടക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുകയും അങ്ങനെ ചെയ്താൽ പരിക്ക് വർദ്ധിക്കാനിടയാവുകയും ചെയ്യും. പരിക്ക് പറ്റിയ ഭാഗം വീണ്ടും പരിക്ക് വരാതിരിക്കുവാൻ ചലിപ്പിക്കാതെ ശ്രദ്ധിക്കുക. പരിക്ക് പറ്റിയ ഭാഗത്ത് തിരുമ്മിയാൽ വേദന വർദ്ധിക്കുകയും സന്ധികളുടെ ചലനത്തെ ബാധിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പരിക്ക് സൗഖ്യമാകാൻ കാലതാമസം നേരിടുകയും ചെയ്യുന്നു. രക്തം നിറഞ്ഞ പ്രാദേശിക വീക്കം തിരുമ്മി ഉടച്ചു കളഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലുള്ള സൗഖ്യത്തിന് നീണ്ട കാലയളവ് വേണ്ടിവരും. ശാസ്ത്രീയ ആയുർവേദ ചികിത്സകർ പരിക്ക് പറ്റിയ ആദ്യഘട്ടത്തിൽ സ്ഥാനചലനം സംഭവിച്ചതിനെ നേർസ്ഥിതിയിലാക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അനങ്ങാതിരിക്കാനായി ആ ഭാഗം കെട്ടിവെക്കുന്നു. സ്ഥാനചലനം സംഭവിക്കാത്തത് കെട്ടിവെക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അവിടെ നേർസ്ഥിതിയിലാക്കാനായി പുറമെ നിന്നൊന്നും ചെയ്യേണ്ടതില്ല. ചികിത്സാസാധ്യമല്ലാത്ത പരിക്കുകൾ ഓർത്തോപെഡിക് സർജന് റെഫർ ചെയ്യുന്ന രീതിയാണ് പിന്തുടരുന്നത്. പരിക്ക് പറ്റിയ ഭാഗത്തെ ശാരീരിക പരിശോധനയും എക്സ്റേ, ആവശ്യം വേണ്ട അവസരങ്ങളിൽ C T, M R I തുടങ്ങിയ പരിശോധനകൾ വിലയിരുത്തിയാണ് ചികിത്സാ സാധ്യത നിർണ്ണയിക്കുന്നത്. ചില പരിക്കുകൾ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ പരിഹരിക്കാൻ സാധിക്കൂ. എന്നാൽ എല്ലാ പരിക്കുകൾക്കും ശസ്ത്രക്രിയ ആവശ്യമില്ല. എല്ലാ പരിക്കുകളും കെട്ടിവെക്കേണ്ടവയുമല്ല. സ്വയം ചികിത്സ ഒഴിവാക്കി വിദഗ്ധ വൈദ്യനിർദ്ദേശം സ്വീകരിക്കുക എന്നുള്ളതാണ് പരിക്ക് പറ്റിയ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്.
പരിക്ക് പറ്റിയാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്? ആയുർവേദ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ജിക്കു എലിയാസ് ബെന്നി സംസാരിക്കുകയായിരുന്നു ഇതുവരെ.